30 ദിവസം കൊണ്ട് തന്നെ സൗഭാഗ്യത്തിന്റെ കൊടുമുടിയിലെത്താൻ കഴിവുള്ള 7 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും ഉയർച്ച ഉള്ളവരും സൗഭാഗ്യമുള്ളവരുമാണ് ഈ 7 നക്ഷത്രക്കാർ. വരുന്ന 30 ദിവസം അവർക്ക് ഈ 7 നക്ഷത്രക്കാർ ഒരുപോലെ കോടീശ്വരരാകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ജനന സമയം വളരെയധികം പ്രധാനമാണ്. ജനനസമയം അനുസരിച്ചാണ് നമ്മുടെ ഓരോ കർമ്മങ്ങളുടെയും ഫലങ്ങൾ നമുക്ക് കിട്ടുകയും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ദൈവാനുഗ്രഹം നമുക്കുണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അതുകൂടി ശ്രദ്ധിച്ചതിന് ശേഷം വേണം ഇത് പൂർണ്ണമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്. എന്നിരുന്നാൽ കൂടി ഭവനത്തിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പായിട്ടും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രമെങ്കിലും ഉള്ള ഭവനങ്ങളൊക്കെ ആണെങ്കിൽ അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർത്തികയാണ് ആദ്യം വരുന്ന നക്ഷത്രം. ഏറെ വർഷങ്ങളായി ധാരാളം കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. കുടുംബസ്വത്ത് പോലും അകാരണമായി നഷ്ടപ്പെട്ടു പോയവരാണ് ഇവർ. കാരണം അവർ മനസ്സറിയാതെയാണ് അവരുടെ കുടുംബസ്വത്ത് പോലും അവരുടെ കൈവിട്ട് പോയിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ കുടുംബസ്വത്തൊക്കെ വീണ്ടെടുക്കുന്നതിന് സാധിക്കുന്ന ഒരു നല്ലൊരു സമയമാണിത്. അതുപോലെ തന്നെ ജോലിയൊക്കെ ലഭിക്കുന്നതിന് നല്ലൊരു സമയമാണ്. ജോലിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിനൊക്കെ ഉള്ളത് നല്ല സമയമാണ്. അതുപോലെ തന്നെ ശമ്പള വർധനവൊക്കെ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയം അവർക്ക് അനുകൂലമായിട്ടുള്ള സമയങ്ങളാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തേടി വരുന്ന ഒരു കാലയളവാണ് ഈ വരുന്ന 30 ദിവസം എന്ന് പറയുന്നത്. ലോട്ടറി ഭാഗ്യം, അപ്രതീക്ഷിതമായി പൂർവിക സ്വത്ത് ലഭിക്കുക എന്നിവയൊക്കെയാണ്. കാരണം വലിയ വില കൂടിയ സ്വത്തൊക്കെ ആയിരിക്കും അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. യുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാർക്ക് വരുന്നുണ്ട്. വളരെ പാരിതോഷികം, വളരെ വളരെയധികം പാരിതോഷികങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വരുന്ന 30 ദിവസം. എല്ലാ രീതിയിലും നല്ല രീതിയിൽ ജ്വലിച്ചു നിൽക്കുന്ന നക്ഷത്രക്കാരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. അടുത്തതായിട്ട് മകനക്ഷത്രമാണ്. ദൈവാനുഗ്രഹം കൂടുതൽ കിട്ടുന്ന സമയമാണ് മകനക്ഷത്രക്കാർക്ക് ഈ വരുന്ന 30 ദിവസം. ഇവർക്ക് പ്രത്യേകിച്ചും സ്ത്രീ നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നവരാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങാനായിട്ട് സാധ്യതയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വാഹനം വാങ്ങാനൊക്കെ കഴിയുന്നതാണ്. കുറേ വർഷങ്ങളായി വാഹനം വാങ്ങാനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ സമയം അതിന് അനുയോജ്യമായ സമയമാണ്. അതുപോലെ തന്നെ ഭവനത്തിന്റെ പണിയൊക്കെ പൂർത്തിയാവാൻ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പണിയൊക്കെ പൂർത്തീകരിക്കുന്നതിനുള്ള സാമ്പത്തികമൊക്കെ നമ്മൾ പോലും വിചാരിക്കാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് പണിയൊക്കെ പൂർത്തീകരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു നല്ലൊരു സമയമാണ് ഈ വരുന്ന 30 ദിവസം. അടുത്തത് അത്തം നക്ഷത്രമാണ്. മന്ദഗതിയിലായിരുന്നു ഇവരുടെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത് എങ്കിൽ കൂടിയും നല്ല ഉണർവോടുകൂടി പ്രവർത്തിക്കുന്നതിനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മംഗളകരമായിട്ട് നടക്കുന്നതിനും അതുപോലെ തന്നെ നല്ല സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ടാവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന സമയമാണ് വരുന്ന 30 ദിവസം. കലാകാരന്മാർക്കും കലാകാരികൾക്കും വളരെ അനുയോജ്യമായ ഒരു സമയം കൂടിയാണ് ഈ വരുന്ന 30 ദിവസം.
മുൻകാല പ്രവർത്തികൾക്ക് കിട്ടേണ്ടിയിരുന്ന പുണ്യത്തിന്റെ ഫലം കിട്ടുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ വരുന്ന 30 ദിവസം. ആരോഗ്യ സംബന്ധമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി ആയുരാരോഗ്യ സൗഖ്യം നേടാൻ ഈ സമയം ഉത്തമമായിട്ട് ഉള്ള ഒരു സമയമാണ്. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. ഇവർക്ക് വർഷങ്ങളായി ദുരിതത്തിൽ കഴിഞ്ഞിരുന്നതാണ് എങ്കിൽ കൂടിയും ഇനിയുള്ള കാലങ്ങൾ ഇവർക്ക് വളരെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളമായി തിരുവോണ നക്ഷത്രങ്ങൾക്കാർ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും അസുഖങ്ങളുടെ പിടിയിൽ മുറുകപ്പെട്ട് കഴിയുന്ന ഒരു നക്ഷത്രക്കാരാണ് കുറേ വർഷങ്ങളായി ഈ തിരുവോണ നക്ഷത്രക്കാര്. അങ്ങനെയുള്ളവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു സമയമാണ് വരുന്ന 30 ദിവസം. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അതിന് പറ്റിയൊരു സമയം കൂടിയാണ് ഇത്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നവരാണ് ഈ തിരുവാതിര ഈ തിരുവോണ നക്ഷത്രക്കാര്. അടുത്തതെന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർ ഒരുപാട് ബുദ്ധിമുട്ടിൽ കഴിയുന്നവരാണ്. കാലാകാലങ്ങളായി അവർക്ക് ചോതി നക്ഷത്രക്കാർക്ക് ഇനി ഒരിക്കലും ഒരു എന്താ പറയുക ഒരു ഉയർച്ച ഉണ്ടാവില്ല എന്ന് കരുതി നമ്മൾ സ്വയം തന്നെ വിഷമിച്ചിങ്ങനെ നടക്കുന്ന ആൾക്കാരാണ് ഈ ചോതി നക്ഷത്രക്കാർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും കഷ്ടതകളാണ്, ജനിച്ചപ്പോൾ മുതലേ കഷ്ടതകളാണ്, ഇനിയൊരു ഉയർച്ച ഉണ്ടാകുകയില്ല, ജീവിതത്തിൽ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിക്കാൻ വേണ്ടി മാത്രം പിറന്നവരാണ് തങ്ങൾ എന്നൊക്കെ തോന്നുന്ന ഒരു നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാര്. ഇവർക്ക് ഇനി പിടിച്ചാൽ അവരെ കിട്ടില്ല, അത്രമാത്രം സൗഭാഗ്യങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരുന്ന ഈ സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് കിട്ടാതെ, നമ്മൾ കൊടുത്തിട്ട് നമുക്ക് കിട്ടാതിരുന്ന കടങ്ങളൊക്കെ കിട്ടുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കൊടുത്ത് തീർക്കാനുള്ള കടങ്ങളൊക്കെ കൊടുത്ത് തീർക്കാനും ഒക്കെ കഴിയുന്ന നല്ലൊരു സമയമാണ് ഇത്. അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ 30 ദിവസം. ചോതി നക്ഷത്രക്കാർ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അതിനൊക്കെ നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. പിന്നെ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നോക്കേണ്ടത് നമ്മുടെ ജനന സമയം കൂടി നോക്കിയതിന് ശേഷം വേണം ആ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപ്. അടുത്തതായിട്ട് ബിസിനസ് പരമായിട്ട് ഉന്നതിയിലെത്താൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരുരുട്ടാതിയാണ്. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നവരാണ്. ഇത് വളരെയധികം ആളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടി ഭവനത്തിൽ സന്തോഷവും സമൃദ്ധിയും വരാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ് വരുന്ന 30 ദിവസം എന്ന് പറയുന്നത്. കാരണം ഈ നക്ഷത്രക്കാരെ, പൂരുരുട്ടാതി നക്ഷത്രക്കാരെ ധാരാളം ബുദ്ധിമുട്ടുകളിലൂടെ ആയുരാരോഗ്യ പ്രശ്നങ്ങളിലൂടെ വളരെയധികം വർഷങ്ങളായിട്ട് ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നങ്ങളില്ല എങ്കിൽ കൂടിയും അവർക്ക് ആരോഗ്യപരമായി അവരെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു നക്ഷത്രക്കാരാണ് ഇവർക്ക്. അവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇനി വരുന്ന ദിവസം എന്ന് പറയുന്നത്, വരുന്ന ഈ 30 ദിവസം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാൻ ശ്രമിക്കണേ.